നമസ്കാരം. nippah virus ബാധിച്ച് യുവാവ് മരിച്ച malapuram സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണത്തിൽ വർധനയെന്ന് റിപ്പോർട്ട്. ഇന്നത്തെ കണക്ക് പ്രകാരം 255 പേരെ പട്ടികയിൽ ഉൾപ്പെടുത്തി. രോഗബാധയെ തുടർന്ന് മേഖലയിൽ ശക്തമായ നിരീക്ഷണം നടക്കുന്നതുകൊണ്ടാണ് ഈ വർധനവെന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമ്പർക്ക പട്ടികയിൽ 32 പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ്. ഇവരിൽ 3 പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. malapuram എംപോക്സ് സംശയിക്കുന്ന വ്യക്തിയുടെ കൂടെ സഞ്ചരിച്ച ആളുകളുടെ വിവരങ്ങൾ എടുത്തിട്ടുണ്ടെന്നും രോഗം സ്ഥിരീകരിച്ചാൽ ഇവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ ലിഫ്റ്റ് തകരാറിലായ സംഭവത്തിൽ പരിശോധിക്കാമെന്ന മറുപടി മാത്രമായിരുന്നു മന്ത്രി നൽകിയത്. kerala ത്തിനുള്ള എയിംസ് വൈകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടും മന്ത്രി പ്രതികരിച്ചു. വിഷയത്തിൽ kerala ത്തിന് വ്യക്തമായ നിലപാടുണ്ടെന്നും കോഴിക്കോട് കിനാലൂരിൽ മതിയായ സ്ഥലമുണ്ടെന്ന് കേന്ദ്രത്തെ രേഖാമൂലം അറിയിച്ചതാണെന്നും വീണ ജോർജ് പറഞ്ഞു. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരാശയക്കുഴപ്പവുമില്ല. കേന്ദ്ര ആരോഗ്യമന്ത്രി അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. kerala ത്തിലെ ആരോഗ്യരംഗം മികച്ചത് ആയതുകൊണ്ടായിരിക്കാം എയിംസ് കിട്ടാതെ പോയതെന്നും അനുകൂല സമീപനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമെന്നും വീണ ജോർജ് ചൂണ്ടിക്കാട്ടി. അതേസമയം malapuram ജില്ലയിൽ എംപോക്സ് ആശങ്ക നിലനിൽക്കുകയാണ്. എംപോക്സ് ലക്ഷണങ്ങളോടെ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇയാളുടെ സ്രവ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. രോഗലക്ഷണമുള്ള യുവാവ് നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇന്നലെയാണ് വിദേശത്തു നിന്നും എത്തിയ യുവാവിനെ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാജ്യത്ത് ആദ്യമായി മങ്കി പോക്സ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ kerala ത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ രോഗലക്ഷണങ്ങളോടെ നിരീക്ഷണത്തിലാക്കുന്നത്. ദുബൈയിൽ നിന്ന് ഒരാഴ്ച മുൻപ് നാട്ടിലെത്തിയ എടവണ്ണ സ്വദേശിയായ 38-കാരനാണ് ഇപ്പോൾ നിരീക്ഷണത്തിൽ ഉള്ളത്. ഇന്നലെയാണ് ആശുപത്രിയിലെ ത്വക്ക് രോഗ വിഭാഗം OPയിൽ ഇദ്ദേഹം ചികിത്സ തേടിയെത്തിയത്. പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടിപ്പുകളും കണ്ടതിനെ തുടർന്നാണ് ഇയാളെ നിരീക്ഷണത്തിലാക്കിയത്. എംപോക്സ് ആണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുൻകരുതലെന്നും പരിശോധന ഫലത്തിനായി കാത്തിരിക്കുകയാണെന്നും നിലവിൽ ആശങ്ക വേണ്ടെന്നും അധികൃതർ അറിയിച്ചു. നേരത്തെ വെസ്റ്റേൺ ആഫ്രിക്കയിൽ നിന്ന് എത്തിയ യുവാവിനും രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. 2022 ജൂലൈ മുതൽ രാജ്യത്ത് സ്ഥിരീകരിച്ച 30ഓളം കേസുകൾക്ക് സമാനമായ ക്ലെയ്ഡ് 2 സ്ട്രെയിനിലുള്ള വൈറസാണ് രോഗിയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലും അയൽരാജ്യങ്ങളിലും ക്ലേഡ് 1 വൈറസ് പടർന്നു പിടിച്ചതിനെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. മങ്കി പോക്സ് എന്നറിയപ്പെട്ടിരുന്ന ഈ പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ട് 2 വർഷത്തിനിടെ രണ്ടാമത്തെ തവണയാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. രോഗം പടർന്ന രാജ്യങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ അവലോകനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ International Health Regulations Agency Committee നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് WHOയുടെ നടപടി. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലും അയൽരാജ്യങ്ങളിലും പടർന്നു പിടിച്ച പുതിയ ക്ലേഡ് 1B strain കൂടുതൽ രാജ്യാന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗാവസ്ഥയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ലൈംഗികമായി കൂടി പകരുന്ന പുതിയ വകഭേദം പടർന്നു പിടിക്കുന്നത് ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ പടർന്നു പിടിക്കുന്ന എംപോക്സ് ലോകത്തിനൊട്ടാകെ ഭീഷണിയാണെന്നും അതിനെ തടയുന്നതിനായി പ്രവർത്തിക്കണമെന്നും IHR emergency committee ആവശ്യപ്പെട്ടു. കോങ്കോയ്ക്ക് പുറമെ ബറുണ്ടി, കെനിയ, റുവാൻഡ, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഈ രോഗം പടരുന്നത്.